കനത്ത മഴയെ തുടർന്ന് കൊല്ലം, ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ശക്തമായ കടലാക്രമണം ഉണ്ടായത്. നൂറോളം വീടുകളിൽ വെള്ളം ഇരച്ചു കയറി. നിരവധി തെങ്ങുകൾ കടപുഴകി വീണു. തീരദേശവാസികളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ പുറക്കാട് കാരൂർ പ്രദേശത്ത് ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് കടൽക്ഷോഭം ശക്തമായത്. പുന്നപ്ര ചള്ളി മുതൽ പറവൂർ ഗലീലിയോ വരെയുള്ള 2 കിലോമീറ്റർ പ്രദേശത്ത് അര കിലോമീറ്ററോളം കടൽ ഉൾവലിഞ്ഞു. മത്സ്യത്തൊഴിലാളികളോട് കടലിൽ ഇറങ്ങരുതെന്ന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊല്ലത്ത് ഇരവിപുരം, താന്നി, മുക്കം, മയ്യനാട് എന്നിവിടങ്ങളിലാണ് കടൽക്ഷോഭം നാശം വിതച്ചത്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ കൊല്ലം ജില്ലാ കലക്ടർ തഹസിൽദാരെ ചുമതലപ്പെടുത്തി. തൃശൂരിൽ കൊടുങ്ങല്ലൂരിനടുത്ത് കാര, പുതിയ റോഡ്, ചാവക്കാടിനടുത്ത് ബ്ലാങ്ങാട് എന്നിവിടങ്ങളിലാണ് കടൽ ക്ഷോഭിച്ചത്. ഇവിടങ്ങളിൽ കടൽ ഭിത്തിക്ക് മുകളിലേക്ക് തിര അടിച്ചു കയറുന്നുണ്ട്. VS Sunilkumar MLAയുടെ നേതൃത്വത്തിൽ റവന്യൂ അധികൃതർ തീരദേശത്ത് ക്യാമ്പ് ചെയ്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. കോഴിക്കോട് നൈനാംവളപ്പിലും കടൽക്ഷോഭം രൂക്ഷമായി തുടരുകയാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, Indiavision.